Hello, good morning. അപ്പോൾ ഇന്ന് സൺഡേ ഒക്കെ അല്ലേ? അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ നല്ലൊരു ക്ലൈമറ്റൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ രാവിലെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ അമ്മ അമ്മയുടെ പണികളൊക്കെ തുടങ്ങി. രാവിലെ ഇതാ അടുപ്പേലാണ് ഇച്ചിരി പണികളുണ്ട്. കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട് അമ്മ. ഗ്യാസ് കഴിഞ്ഞ കാരണം ഇന്ന് വിറകടുപ്പിലാണ് പണികളൊക്കെ നടക്കുന്നത്. അപ്പോഴത്തേന് ഞാനും കുളിച്ചിട്ട് വന്നു. കുഞ്ഞ് ദേ എഴുന്നേറ്റു, അമ്മേ അമ്മേന്നൊക്കെ വിളിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ക്ഷീണം കൊണ്ട് അവൾ അങ്ങനെ കിടന്നു.
ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ രാവിലെ.
ഞാൻ പോയി പിന്നെ എടുത്തുകൊണ്ട് വന്ന് മുഖമൊക്കെ കഴുകി അവൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു. അപ്പോഴത്തേന് രണ്ടുപേരും കൂടെ എഴുന്നേറ്റു, കളികളൊക്കെ തുടങ്ങി. പിന്നെ മൂന്ന് പേരും കൂടെ വർത്താനമായി. ഞാൻ പിന്നെ അടുക്കളയിൽ ചെന്ന് കുഞ്ഞിന് പാലൊക്കെ എടുത്ത് കൊടുത്തു. പിള്ളേർക്ക് രണ്ട് പേർക്ക് കട്ടൻ കാപ്പി മതി. ഞങ്ങളും കട്ടൻ കാപ്പി രാവിലെ കുടിക്കാറ്. പിന്നെ കുഞ്ഞിന് പാലൊക്കെ കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അതേ അടുക്കളയിൽ വന്നപ്പോഴത്തേന് അമ്മ അതാ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എന്ത് ഉരുളക്കിഴങ്ങ് എടുക്ക
കിഴങ്ങ് നേരത്തെ പുഴുങ്ങി വെച്ചാണ്, ഇനി കറി വെച്ചാൽ മാത്രം മതി.
പുഴുങ്ങി വെച്ചല്ലേ, പൊളിച്ചുതരാം.
അങ്ങനെ അമ്മ എല്ലാം പണികളൊക്കെ തുടങ്ങി. പിന്നെ പിള്ളേർ മാവ് കുഴച്ച് വെക്കുമ്പോൾ തന്നെ രാവിലെ അതെല്ലാം എടുത്തുകൊണ്ടങ്ങ് പോവും. അടങ്ങിയിരിക്കുകയില്ല. അമ്മേ മാവ് തരാമോ എന്ന് ചോദിച്ചുകൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇതും കൊണ്ട് ഉണ്ടാക്കണ്ടേ ക്ലേ പോലെ.
രാവിലെ മാവ് ഉണ്ടാക്കി ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെക്കുകയാണ്.
അപ്പോൾ അങ്ങനെ അവർ അവരുടെ ഇഷ്ടത്തിന് ഓരോന്നൊക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞാനും ദേ അമ്മയ്ക്കൊന്ന് ചപ്പാത്തി പരത്തി കൊടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നു. കുഞ്ഞിനെ ഇങ്ങോട്ട് പിള്ളേരുടെ ഇടയിൽ ഏൽപ്പിച്ചിട്ട്, ഇല്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാനൊന്നും സമ്മതിക്കുകയില്ല.
ചപ്പാത്തിക്ക്
അങ്ങനെ ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു. വിറകടുപ്പിലായതുകൊണ്ട് പെട്ടെന്ന് നല്ല ചൂടുണ്ട്, അപ്പോൾ വേഗം വേഗം ചുട്ടെടുത്തു. കറികളും വേഗമൊക്കെ ആയി. അങ്ങനെ ഇവിടെ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞു. പിള്ളേർക്കും ചപ്പാത്തിയാണ് രാവിലെ ഇഷ്ടം കഴിക്കാനൊക്കെ. ചോറ് വേണ്ട, ഉപ്പുമാ വേണ്ട, ഇഡലി വേണ്ട, ഒന്നോ രണ്ടോ വല്ലതും കഴിക്കും. ചപ്പാത്തി ആകുമ്പോൾ കിഴങ്ങ് കറി ഇഷ്ടമാണ്. അപ്പോൾ അതും കൂട്ടി മൂന്ന് പേരും കഴിച്ചോളും. ചെറിയ ആൾക്ക് പിന്നെ ഞാൻ പാലൊഴിച്ചാണ് ചപ്പാത്തി കൊടുക്കുന്നത്.
കഴിക്കട്ടാടാ, ഞാൻ
കറിയൊന്നും ഇച്ചിരി എരിവുള്ളതുകൊണ്ട് കൊടുക്കാറില്ല. അപ്പം ഞാനും അങ്ങനെ മോളും കൂടെ ചപ്പാത്തി കഴിക്കാൻ തുടങ്ങി. ഒരാൾ പല്ലൊന്നും തേച്ചില്ല, രാവിലെ ആ ഇരിപ്പ് അങ്ങനെ ഇരിക്കും.
കഴിക്കുവാണോ?
100 പ്രാവശ്യം വിളിക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ വേഗം കഴിച്ചു. പിന്നെ ചെറുതിന് കുളിയെല്ലാം കഴിഞ്ഞ് ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവൾക്ക് അവളുടെ കാര്യങ്ങളൊക്കെ നോക്കി പാലൊക്കെ കൊടുത്തു, ഫുഡ് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ഉറങ്ങാനായിട്ട് പോവാണ്. അതിനുള്ള റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.